ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എല്ലാ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ് ഇനി മേലാൽ ഇങ്ങനൊരു തെറ്റ് എൻ്റെ അടുത്തുനിന്ന് സംഭവിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വേറെന്തോ സൗണ്ട് കേട്ടപ്പോൾ ശ്രദ്ധിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പാതിരാ നേരമാണ്, അപ്പോൾ വേറെ പുറത്തുനിന്ന് സൗണ്ട് കേട്ടപ്പോൾ എന്താണോ എന്ന് വിചാരിച്ച്. അപ്പോൾ ആ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് പിന്നെ ഇനി ഒരിക്കലും പറയില്ല എന്നും പിന്നെ ചെയ്ത തെറ്റാണെന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോസുമായിട്ട് വന്നിട്ടുള്ളത്. മനുഷ്യനാണല്ലോ, തെറ്റുകളൊക്കെ പറ്റിപ്പോകും. സാജിദ സാജിൻ്റെ ഒരുപാട് എന്താ കല്യാണം മുടക്കിയായിട്ടും അങ്ങനെ ആയിട്ടും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ ഇടവരുത്തിയിട്ടുണ്ട്. ഈ ആഷിഖ് എന്ന് പറയുന്നത് താനൂര് ഹാർബറിൻ്റെ അവിടെയാണ് അവരെ വീടെന്ന് ഞാൻ അറിഞ്ഞു. എന്നോട് പറഞ്ഞിട്ടുള്ള സൗജത്ത് എന്നോട് പറഞ്ഞിട്ടാണ് ഞാനത് അറിയുന്നത്. എനിക്ക് പറയാനുള്ളത്, താനൂരൊക്കെ ഞങ്ങളെ തൊട്ടടുത്ത നാടാണ്. മാത്രമല്ല എൻ്റെ ബാപ്പാൻ്റെ ആൾക്കാർ താനൂരും പരിസരങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ ഞങ്ങൾ ബന്ധങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് കൂടാതെ ഞങ്ങളെ ഫ്രണ്ട്സുകളുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല സൗഹൃദത്തിലാണ് ഇന്ന് ഈ നിമിഷം വരെ നല്ല രീതിയിലാണ്. നമ്മൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ വളർന്നിട്ടുള്ളതും അങ്ങനെയുള്ള ഒരു പരിസരത്താണ്, കൂട്ടായി എന്ന് പറയും, ആ നാട്ടിലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം കേൾക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഒരു കാര്യം ചെയ്യുക, കമൻറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, അത്ര അവൾക്ക് പറയാൻ. അപ്പോൾ ഞങ്ങൾ ഈ കടപ്പുറം ഭാഗം എന്നൊക്കെ പറയും കൂട്ടായിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ പരിസരത്തായിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ വളർന്നിട്ടുള്ളത്, ഞാനൊക്കെ ജനിച്ചിട്ടുള്ളതും. അപ്പം അവിടെ എന്ന് പറയുമ്പം നിന്ന് ഈ നിമിഷം, ഇപ്പം ഈ നിൽക്കുന്ന ഈ നിമിഷം വരെ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ബഹുമാനിക്കാനും ഉള്ള ആൾക്കാർ തന്നെ ഉണ്ടായിട്ടുള്ളൂ. കാരണം നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ ജനിച്ചു വളർന്ന ചെറുപ്പത്തിൽ നമ്മൾ നടക്കുന്ന സമയത്ത് അവരവർ കൾച്ചർ വേറെ തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മളോടൊക്കെ നല്ല രീതിയിലേ പെരുമാറിയിട്ടുള്ളൂ. നമുക്കൊക്കെ പേടി ഉണ്ടാവാറുണ്ട് കുട്ടികളൊക്കെ ആകുമ്പോൾ. പക്ഷെ ഇന്ന് നമ്മളൊരു എല്ലാവരും നമ്മളെ മക്കളെ പോലെ, അത് മകളെ പോലെയും സഹോദരനെ പോലെയാണ് അവർ നമ്മൾ ആണുങ്ങളുടെ കാര്യം പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടിയാൽ മതി, ചെറിയ രീതിയിലൊന്ന് പറഞ്ഞാൽ മതി അവരോട്. ആങ്ങളമാരെ ഫ്രണ്ട്സുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അരിഫത്ത നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്ത് പറയും എന്ന് പറഞ്ഞിട്ട് അവർ അതിലേക്ക് എടുത്ത് പിടിക്കാൻ വരും, എന്താണെന്ന് അന്വേഷിക്കാൻ വരും. ഞങ്ങളത് കാരണം ഒന്നും പറയില്ല. ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഇട്ട ഇതുപോലെ ഞാൻ ഷോപ്പിട്ട സമയത്ത്, ബീരാഞ്ചിറ ഷോപ്പിട്ട സമയത്ത്, ഇപ്പം സബ്ജക്റ്റ് ഞാൻ മാറ്റല്ല, ഇനി സബ്ജക്റ്റിക്ക് വരികയാണ്. ബീരാഞ്ചിറ ഷോപ്പിട്ട സമയത്ത് ഇതേപോലെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. അതായത് അന്ന് എൻ്റെ ആദ്യ ഹസ്ബൻഡാണ് ഉണ്ടായിരുന്നത്. അപ്പം പെരുന്നാളാണ്, അന്ന് ഞങ്ങൾക്ക് വലിയ സൗകര്യത്തിൽ ആ ഷോപ്പിട്ട് പണീൻ്റെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ പെരുന്നാളിനടുത്തും ചെയ്ത് റമദാനോടനുബന്ധിച്ചിട്ടാണ് ഷോപ്പ് തുറന്നത്, ഓപ്പൺ ചെയ്തത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വർക്കുകൾ അവിടെ കിട്ടി. അപ്പം മറ്റുള്ള വർക്ക്, അതായത് ഡോറിൻ്റെ അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് തയ്ക്കാൻ്റെ ഒരവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെ തൽക്കാലം കർട്ടനിട്ട് പിന്നെ ഷട്ടർ ഇട്ട് അങ്ങനെ ഉള്ള സംഭവം. ഷട്ടറുണ്ട് ഓൾറെഡി. അപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ച സമയത്ത് ഗ്ലാസ്സോ അലുമിനിയം ഫാബ്രിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിലൊരു നല്ലൊരു കർട്ടൻ ഇട്ട് അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒക്കെ പഠിക്കാനും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ താഴെ തന്നെ നമ്മളതിൻ്റെ അടുത്ത് തന്നെ താമസവും. അപ്പം അന്നത്തെ ദിവസം ഇതേപോലെ രാത്രിയിൽ ഒരു മണൽ കോരുന്ന ഒരു പയ്യന്, അവൻ്റെ ആരെ ഒരു ഡ്രസ്സും എൻ്റെ അടുത്തില്ല. പക്ഷേങ്കിൽ അവന് പോകുന്ന സമയത്ത് ഞാൻ രാത്രി പാതിരാക്ക് ഇക്കാനെ അവൻ കണ്ടിട്ടില്ല. ഇക്ക അവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്ക പെയിൻറ്ററാണല്ലോ. അപ്പോൾ ഉള്ളിൽ പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിലായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്, ബാക്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിത് കണ്ടിട്ടില്ല. അപ്പോൾ നേരെ കയറി വന്നിട്ട് ഫ്രണ്ടിൻ്റെ അടുത്ത് കൊണ്ട് വരുമായിരുന്നു. വന്ന് കൈ പിടിച്ച സമയത്ത് ഞാൻ പ്രതികരിച്ച്. അപ്പോഴത്തേന് ഇക്ക വന്നു. അങ്ങനെ അവർ ചാടി കയറി മണലിൻ്റെ ലോറിയായിട്ടായിരുന്നു വന്നിരുന്നത്. അതിൽ കയറി അവന് പോയി. കുറേ കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ ആയി, സംസാരങ്ങളൊക്കെ ആയി. പിറ്റേന്ന് ഇതേപോലെ തന്നെ വന്ന് തൊപ്പിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ I love you എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ട്, ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ട് അങ്ങനെ ഓരോ രീതിയിലും നമ്മളങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഇക്കാര്യം ആങ്ങളോട് പറഞ്ഞു, മൂത്ത ആങ്ങളോട് പറഞ്ഞു. അവനത് അവൻ്റെ ഫ്രണ്ട്സുകളോട് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സുകൾ മുഴുവൻ പിന്നെ എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഒരു ഭയങ്കര സംഭവം തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്സുകൾ മുഴുവനും ഇതേപോലെ ഞങ്ങളെ നാട്ടിൻപുറത്തുള്ള ഇപ്പം ഈ ആഷിക്ക് നിൽക്കുന്ന അതേപോലത്തെ ഏരിയയിലുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വ്യത്യാസമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കളിച്ച് വളർന്ന ആൾക്കാരും അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച സഹോദരന്മാരെ ഫ്രണ്ട്സുകൾ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ, അവരൊക്കെ വരവും പോക്കും ഇന്നും ഇപ്പോഴും ഈ നിമിഷം പോലും ഞങ്ങൾ അവർ തമ്മിൽ അങ്ങനെ ബന്ധങ്ങളുള്ളതാണ് ഇന്ന് വരെ. എൻ്റെ ഉമ്മ ഒക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ പുറത്ത് ആന്ധ്ര, തിരുപ്പതി, നെല്ലൂർ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലായിരുന്നു ഉപ്പ, ഉപ്പാൻ്റെ ആൾക്കാർ അവിടെ ഷോപ്പൊക്കെ ഉള്ള കാരണം അവിടെയൊക്കെ പോക്കും വരവൊക്കെ. ഞങ്ങളും ഉമ്മയൊക്കെയാണ് അധികം നാട്ടിലുണ്ടാവൽ, വീട്ടിലുണ്ടാവൽ. പിന്നെ മാമന്മാർ വന്ന് രാത്രി കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ സമയത്തൊക്കെ നമുക്ക് സംരക്ഷണമായിട്ട് ഇവരൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. മാത്രമല്ല എൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു ബുദ്ധിമുട്ടിൻ്റെ സമയമൊക്കെ ആയിരുന്നു എൻ്റെ കുട്ടിക്കാലം. ആ കുട്ടിക്കാലം സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ഇവരൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ എനിക്ക് ചിലപ്പോൾ യൂണിഫോം, സ്കൂളുകളിലെ യൂണിഫോം പോലും എടുക്കാൻ എൻ്റെ ഉപ്പാനെ കൊണ്ട് പറ്റിയിട്ടില്ല. ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ നിമിഷം വരെ തന്നെ പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്. അത്രയും നല്ല ഹെൽപ്പും നമ്മൾ ആ രീതിയിൽ കണ്ടിരുന്നതാണ്. ഇപ്പം നമ്മളായിട്ട് അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് ഇന്നും. നമ്മൾ അങ്ങോട്ടും ഇല്ല അവരിങ്ങോട്ടും ഇല്ല, ഒരു പ്രശ്നത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നമ്മളെന്തെങ്കിലും ഒരു സഹായം അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്പ് ചെയ്ത് തരും ചെയ്യും, ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതേ ഏരിയയിൽ നിൽക്കുന്നതാണ് ഈ ആഷിഖ് എന്ന് പറയുന്നത്. ഈ ആഷിഖ് ഇപ്പം വിളിച്ച വിളിയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തള്ളച്ചി, തള്ളേ, അങ്ങനത്തോളെ ഇങ്ങനത്തോളെ പല വൃത്തികെട്ട രീതിയിൽ പിന്നെ മറ്റുള്ളവരും വിളിക്കുന്നുണ്ട്, നമ്മളും വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. അതായത് ഒരു സ്ത്രീനെ ഒരു സ്ത്രീ ഇനിയിപ്പോൾ വിവരക്കേടുകൊണ്ടോ അല്ലെങ്കിൽ വിവേകം കുറവുകൊണ്ടോ അല്ലെങ്കിൽ അവളുടെ പക്വത കുറവുകൊണ്ടോ ചിലപ്പോൾ അവൾ പ്രതികരണം അങ്ങനെ ആണെങ്കിൽ പോലും ആ പുരുഷന് പക്വത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവനക്ക് അറിവുണ്ടെങ്കിൽ അവൻ ക്ഷമിക്കണം. അവനെ പരസ്യമായിട്ട് ഇങ്ങനെ ഒരു ബാഡ്ജ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു തമ്മിൽ കൊടുത്തിട്ടോ അങ്ങനെ അങ്ങോട്ട് പരസ്യപ്പെടുത്തിയിട്ട് അപമാനിക്കൽ അത് വിവരക്കുറവാണ് എന്നുള്ള എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം, കേൾക്കാൻ തൃപ്തിയുള്ളവർ മാത്രം കേട്ടാൽ മതി. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സലാം ചെല്ലുമ്പോൾ ആദ്യം, അതായത് ഉള്ളിലുള്ളത് വേറൊന്നാണ് പുറത്ത് വേറൊന്നാണെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളോട് ഒന്ന് പറയും, പ്രവൃത്തി വേറൊന്നാണ്, മനസ്സിൽ വേറൊന്നാണെന്ന് പറഞ്ഞാൽ സംശയമില്ല, അതാണ് സത്യം. അപ്പോൾ പൊതുജനങ്ങൾ മുന്നിൽ ഞാൻ ആരാണ് എന്നുള്ളത് തെളിയിക്കലാണ് അവിടെ ഉദ്ദേശം. അതായത് ഞാനല്ല, ആഷിക്ക് ആരാണെന്ന് തെളിയിക്കലാണ് അവിടെ ഉദ്ദേശം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൻ്റെ ബാക്കിൽ കൂടെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വിശ്വാസം വരുന്നത്. ഏ ഞാൻ എന്നെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് ഒരു എത്ര ടൈം നല്ല രീതിയിൽ ചമയാൻ പറ്റും, എത്ര മണിക്കൂർ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റും, അത് ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ സ്വയം നമ്മൾ ഓ എന്താ പറയുക ഒറിജിനൽ പുറത്തേക്ക് ചാടും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തള്ളച്ചി, ഒരു സ്ത്രീനോടുള്ള കോപമാണ് ആ തള്ളച്ചി തള്ളച്ചി എന്ന് വിളിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പം എന്താണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്? ഇസ്ലാമിൻ്റെ കാര്യം പറഞ്ഞിട്ട്, അല്ല മുസ്ലിം ആണെന്നും പറഞ്ഞിട്ട് അന്യ സ്ത്രീകളെ മൊത്തം എടുത്തിട്ട് അവരെ എല്ലാ വേഷവും എടുത്തിട്ട് എല്ലാ രീതിയിലും എടുത്തിട്ട് അതിനെ ഫോട്ടോ അതായത് കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ സ്ക്രീനിൽ മൊത്തം ഒട്ടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ മറിഞ്ഞു നിന്നിട്ട് വോയിസ് കൊടുത്തിട്ട് ആ സ്ത്രീകൾ തന്നെ തള്ളച്ചിന്നും തേവിടിച്ചിന്നും അങ്ങനത്തോളൊന്നും ഇങ്ങനത്തോളൊന്നും വിളിച്ചിട്ട് ഇട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് കുടുംബം പോറ്റി വളർത്തുന്ന ഒരാളാണ് ഇവൻ, ആഷിഖ് എന്ന് പറയുന്നത്. അവനാണ് പറയുന്നത് അള്ളാഹിനെയും റസൂലിനെയും പറഞ്ഞപ്പോൾ എനിക്ക് കയറി എനിക്ക് കയറിയെന്ന്. ആയിക്കോട്ടെ, എനിക്ക് കയറുന്ന എൻ്റെ ചാനലിൽ വന്ന് പറഞ്ഞിട്ടല്ലേ എനിക്ക് കയറുന്നത്, കുഴപ്പമില്ല. എനിക്ക് കയറുന്നുണ്ടോ, ഞാൻ എങ്ങനത്തോളാണ് എന്താണെന്ന് ഇന്നലെ വന്നാൽ നീ എന്നെ കണ്ടിട്ട് സമൂഹത്തിനോട് ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞു, ഓക്കെ, അതിൽ രണ്ട് മരുമക്കളുണ്ട്, ഓക്കെ, ആ മരുമക്കളും പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് മക്കൾക്കും കുട്ടികളും ഉണ്ട്, അവർക്ക് ഫാമിലി ഉണ്ട്, മരുമക്കൾക്ക് ഫാമിലി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ മരുമക്കളെ ഫാമിലിയും മക്കളും മരുമക്കൾക്കും ഒക്കെ ഞാൻ എങ്ങനെയാണ് ദീനിന് എന്താണെന്നുള്ളത് അവർക്ക് അറിഞ്ഞിട്ടാണല്ലോ ആ കല്യാണം കഴിക്കുന്നത് അല്ലേ? ഇനി മകനുണ്ട്, പിന്നെ എൻ്റെ കുടുംബങ്ങളുണ്ട്, പിന്നെ എൻ്റെ ഉമ്മ മാത്രം മരണപ്പെട്ടിട്ടുള്ളൂ ഇപ്പോൾ അടുത്തായിട്ട്. എൻ്റെ ഹസ്ബൻഡ് ആദ്യത്തെ മരണപ്പെട്ടു, രണ്ടാമത്തെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇപ്പം ഉണ്ട്. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് എന്ന് പറയും, മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ എന്താ നിക്കാഹ് ബന്ധം മുറിഞ്ഞു അല്ലേ? അപ്പോൾ അങ്ങനെ ഈ ഈ ഹസ്ബൻഡും ഇവിടെ ഉണ്ട്, പിന്നെ എൻ്റെ മകനും ഉണ്ട്. അപ്പം ഇവരൊക്കെ എനിക്ക് ആരാ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. എന്നെ സംരക്ഷിക്കാനും എൻ്റെ നേർവഴിക്ക് എന്നെ നടത്താനും എന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാനും അവർ മതി.
പിന്നെ പടച്ച റബ്ബുണ്ട്, അത് ഓൾറെഡി ഉണ്ട്, അതെല്ലാവർക്കും ആദ്യം തന്നെ ഉള്ളത് പടച്ച റബ്ബാണ്, അതിൻ്റെ ശേഷം ബാക്കിയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ എവിടെയോ കിടക്കുന്ന താനൂർ ഹാർബറിൽ കിടക്കുന്ന ആഷിക്ക് വന്നിട്ട് എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് സംസാരിക്കാൻ കിട്ടാത്തതിൻ്റെ ദാരിദ്ര്യം കൊണ്ടോ അല്ലെങ്കിൽ എന്നെ പിടിച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നീ റീച്ച് ആവുന്നുണ്ടെങ്കിൽ ആയിക്കോ, കുഴപ്പമില്ല. ഞാൻ മുസ്ലിമാണോ ഹിന്ദു ആണോ ഇസ്ലാമാണോ ദീനി കൂടിയതാണോ അല്ലാത്തതാണെന്ന് എൻ്റെ വേഷം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി കൊണ്ടോ നടക്കുമ്പോൾ കാണാം. പക്ഷെ നിൻ്റേത് എങ്ങനെ കാണും? നിൻ്റെ ഫേസ് പോലും കാണുന്നില്ല. മാത്രമല്ല ഇനിയിപ്പം നീ ആണാണെങ്കിൽ പോലും നിന്നെ മനസ്സിലാവില്ല. നിന്നെ മനസ്സിലാവണമെങ്കിൽ വേറെ രീതി കൂടെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ നീ മുസ്ലിം ആണോ എന്നുള്ളത് അറിയാൻ. ഞങ്ങളത് ഇങ്ങനെയെങ്കിലും മനസ്സിലാക്കാൻ പറ്റും, ഇങ്ങനെ ചിറ്റി കെട്ടിയോണ്ട്. ഇത് ചിറ്റി കെട്ടിയപ്പോൾ ഇന്നും ഇന്നലെയും ചിറ്റി കെട്ടിയല്ല, എൻ്റെ സൗകര്യത്തിന് അനുസരിച്ച് ഞാൻ ചിറ്റി കെട്ടും, ചിറ്റാതെ കെട്ടും, അങ്ങനെ ഇടും. അത് നമ്മളെ സൗകര്യം. പിന്നെ തള്ളച്ചി തള്ളച്ചി എന്ന് വിളിക്കുമ്പോൾ തള്ളച്ചി എന്ന് പറഞ്ഞാൽ ഒന്ന് പെറ്റാലും അഞ്ച് പെറ്റാലും പത്ത് പെറ്റാലും ഒക്കെ തള്ളച്ചി എന്നാണല്ലേ. അപ്പോൾ അത് എൻ്റെ ഭാര്യ, എനിക്ക് കെട്ടിയോളുണ്ടെങ്കിൽ ഉണ്ടെങ്കിലെന്ന് വെച്ചാൽ അങ്ങനെ ഒരു മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്ന കുടുംബം നോക്കുന്നവനാണെങ്കിൽ, അല്ല കുടുംബത്തിൽ മര്യാദയ്ക്ക് നിൽക്കുന്നവനാണെങ്കിൽ, അല്ലെ കുടുംബത്തിനോട് സ്നേഹമുള്ളവനാണെങ്കിൽ ഒരിക്കലും മറ്റുള്ള പുരുഷന്മാരെ സ്ത്രീകളെടുത്തിട്ട് ഇങ്ങനെ വേട്ടയാടുന്നില്ല. ഒന്ന്. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ നീ നോക്കുന്ന ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ചാനലില്ലാത്ത ആളാണ്. അവർ നിന്നെക്കുറിച്ച് പറഞ്ഞെന്നുള്ള ഒരു അപവാദം കൊണ്ടും ആ ഒരു ദേഷ്യം കൊണ്ടും ആ പക കൊണ്ടും നീ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നില്ല അതുകൊണ്ടും ആ ദേഷ്യം കൊണ്ടും ആണ് അവരെടുത്ത് പറയുന്നത്, അവരെന്നോട് വന്ന് പറഞ്ഞെന്നുള്ള ഒരു ദേഷ്യം. രണ്ട്, എന്നെക്കുറിച്ച് നീ പറയുന്നതിൻ്റെ കാരണം ഞാൻ നിൻ്റെ ഒരു വീഡിയോ എടുത്ത് ചെയ്ത്, ഓക്കെ, അതിന് നീ ഒരു വീഡിയോ അല്ല രണ്ട് വീഡിയോ അല്ല മൂന്ന് വീഡിയോ അല്ല നാല് വീഡിയോളം ചെയ്ത്, ഓക്കെ, അപ്പോൾ നിനക്ക് മനസ്സിലാവുന്നുണ്ട് അതിൽ അത്യാവശ്യം ആൾക്കാർ കയറുന്നുണ്ടെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ നിനക്ക് പിന്നെയും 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 അങ്ങനെയുള്ളത് ചെയ്യാൻ തോന്നി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക്, കമൻറ്റിൻ്റെ ആ ഒരു വാക്ക് ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരെന്തിനാണ് അവരെ പിന്നാലെ നടക്കുന്നത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അതിന് ഞാൻ ആക്കുകയാണെന്ന് നീ പറയുന്ന നീ എന്നെക്കൊണ്ട് ആ വാക്ക് അവിടെ പറയിപ്പിക്കാൻ നീ എത്ര എത്ര ഐഡികൾ എടുത്തിട്ട് പല രീതിയിൽ കൂടെ പല രീതിയിൽ കൂടെ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ട് എന്നെ ഹരാസ് ചെയ്തു. അപ്പം ഞാൻ എനിക്ക് ക്ഷമ ക്ഷമൻ്റെ നെല്ലിപ്പലക കണ്ടപ്പോഴും ഞാൻ അല്ലെങ്കിൽ എനിക്ക് ഇറിറ്റേഷൻ വന്നിട്ട് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചു. ആ വാക്ക് എടുത്തിട്ട് നിനക്ക് റീച്ച് ഉണ്ടാക്കാൻ പറ്റി. നിനക്ക് ആ വാക്ക് കൊണ്ടും പത്ത് രൂപ കിട്ടുകയാണ്. ഇജ്ജെന്താ മനസ്സിലാക്കാത്തത്? അപ്പം എനിക്ക് ബുദ്ധിയുണ്ട്. പിൻ വീണ്ടും ഇജ്ജ് വന്നു, പിന്നെ നിൻ്റെ കെട്ടിയോന് ഇരുപത്തേഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അങ്ങണ്ടാണ് ഇങ്ങണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? എൻ്റെ എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വയസ്സായ ആളെ കല്യാണം കഴിക്കാൻ പറ്റും, പറ്റില്ല എന്ന് പറഞ്ഞിരുന്നോ? അപ്പോൾ അതും കുഴപ്പമില്ല. അപ്പം എനിക്ക് കുഴപ്പമില്ലാത്ത എനിക്ക് കുഴപ്പമില്ല. ഞാനതിന് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നില്ലല്ലോ. എൻ്റെതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു, നമ്മളതൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നതാണ്. ഇരുപത്തേഴ് വയസ്സാണ്, ഇരുപത്താറ് വയസ്സ്, എനിക്കാണ് അമ്പത്തെട്ട് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ആ അറുപത് വയസ്സിൻ്റെ അടുത്തെത്തി എനിക്ക്. ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ അറുപത് വയസ്സ് വരെ ഞാൻ ജീവിച്ചില്ല ആരോഗ്യത്തോടുകൂടെ, അൽഹംദുലില്ലാ റബ്ബിന് സ്തുതി. എന്നിട്ടും ഞാനിങ്ങനെ നിൽക്കുന്നില്ലേ?
അപ്പോൾ ഇത് ഇതൊന്ന് നോക്കണോ. നമ്മൾ കറങ്ങാത്ത സ്ഥലങ്ങളില്ല, പോവാത്ത സ്ഥലങ്ങളില്ല. ഇന്നും നമ്മൾ ആരോഗ്യത്തോടെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ ജീവിക്കുന്നു. പിന്നെ ഇപ്പോൾ എനിക്ക് നാൽപ്പത് നാൽപ്പത്തെട്ട് വയസ്സ് അൻപത് വയസ്സ് നിനക്ക് അയക്കുന്നത്. ഈ അൻപത് അൻപ അൻപതിനോട് അടുത്ത ജി തന്തായി എന്ന് പറയാ കിളവാന്ന് പറയുന്നതിനൊക്കെ എന്താ ഉള്ളത്? കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ ഒരു തള്ള വരുമ്പോൾ തന്ത വരും. ഈ ഗൾഫ് പോകുന്ന പകുതി മുക്കാൽ ആൾക്കാർ സാധാരണ ഞാൻ കേട്ടിട്ടുള്ള വാക്കുകളാണ്. ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരൊന്നും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അറബിച്ചെന്നാ പറയും. ചിലരൊക്കെ ഡ്രൈവർമാരധികം പറയും തള്ള തള്ള എന്ന് പറയും. അറബി അറബി അറബിൻ്റെ വൈഫിനൊക്കെ പറയലാണ്. അപ്പം ഞാൻ അന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത് നല്ല വയസ്സായ തള്ളായിരിക്കും. പിന്നെ നമ്മൾ ഒമാനിൽ പോയ സമയത്താണ് അവിടുന്ന് ഇതേപോലെ വർത്തമാനങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ തള്ള ഇപ്പോൾ വരും പോകണം എന്നൊക്കെ അവിടെയുള്ള വർക്കേഴ്സ് നമ്മൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ കടയിലൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വരുമ്പോൾ അവർ പറയുമ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ അവർ വണ്ടിയിൽ വരുമ്പോൾ കാണുമ്പോൾ ഇതാണോ തള്ള, അത് പൊതുവേ ഒരു അങ്ങനെ തള്ള എന്ന് പറയലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കണം. ഈ അറബിച്ചുകളെ വിളിക്കുന്ന വിളിയാണ് ഈ തള്ള എന്നുള്ളത്. ഇപ്പോൾ നമുക്കതൊരു ഒരു എന്തോ ഒരു ചീറ്റിങ് പോലെ അല്ലെങ്കിൽ നമുക്കതൊരു ബാഡായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഇപ്പം അതൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള വാക്കില്ലേ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ അഞ്ച് വയസ്സായ കുട്ടി തള്ളാനോട് തള്ളാരോടും തന്നാരോടും പറയുന്ന വാക്കുകളാണ്. ഇതൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന കാലഘട്ടം ഞങ്ങളുടെയൊക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയും അന്നും ഇന്നും നമ്മൾ ഒരുപോലെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരുടെ സംസ്കാരങ്ങളാണ് നമ്മൾ തമ്മിൽ അങ്ങോട്ട് വരുന്നത്. ഞാൻ അത്രയും എഴുതിയിട്ട് എഴുതുന്നതെന്ന് വെച്ചാൽ ഞാൻ എഴുതിയത് എന്ന് വെച്ചാൽ കുടുംബം കലക്കി അല്ലെങ്കിൽ അങ്ങനെ എന്ന് പറയുമ്പോൾ സൗഹൃദങ്ങളും ബന്ധങ്ങളും രണ്ടും രണ്ടാണ്. കുടുംബം എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. രക്തബന്ധങ്ങളുണ്ടാവും, ഇല്ലാത്തതുണ്ടാവും. ബന്ധം എത്ര എങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാലും അവരുടെ രക്തത്തിൽ പിറന്ന കുട്ടികളുണ്ടാവുമ്പോൾ നമുക്ക് ആ ബന്ധങ്ങൾ അവിടെ ഉണ്ടാവും, അറ്റു പോകുന്നില്ല. പിന്നെ ഭർത്താവ് മരണപ്പെട്ടു, അവരുടെ കുടുംബത്തിൽ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും മരണമായാലും കല്യാണമായാലും എൻ്റെ മക്കൾ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? മക്കളിലൂടെ ആ ബന്ധം നിലനിൽക്കുന്നുണ്ടോ? ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം എനിക്ക് അങ്ങനെ ആക്കിക്കൂടെ? അത് എത്ര പറഞ്ഞാലും അപ്പം അതിൻ്റെ ബാക്കികളും അവരും നമ്മളെ കാണുമ്പോഴും വരുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും അവസ്ഥ ഉണ്ടെങ്കിലും അവരെ വിളിച്ചാൽ അവരെല്ലാവരും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവരിപ്പോഴും വിളിക്കുന്ന സ്ഥാനം എനിക്ക് അമ്മായി എന്നാണ്. ഇപ്പോഴും അവിടെയുള്ള നാത്തൂമാരെ മക്കളും മറ്റുള്ളവരൊക്കെ വിളിക്കുന്ന അമ്മായി എളീമ എന്നാണ് എന്നെ വിളിക്കുന്നത് ഇപ്പോഴും. നിക്കാഹ് ബന്ധം മുറിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായി. അപ്പോൾ അത് ഓരോരുത്തരുടെ മനസ്സിലുള്ള സ്ഥാനമാണ്, അത് പറഞ്ഞു പോയിട്ടുള്ള സ്ഥാനമാണ്. പിന്നെ ആരിഫത്താത്താന്ന് വിളിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ മനസ്സിലാക്കുക. ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ബന്ധങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ഇടയിൽ കയറിയിട്ട് വേറൊരുത്തൻ കയറിയിട്ട് ഗോളടിച്ചിട്ട് അവനക്ക് മുതലുണ്ടാക്കാൻ നോക്കുന്നത് അതിനെ പറ്റിയിട്ടുള്ള തമ്മിലാണ് ഞാൻ കൊടുത്തത്. അല്ലാതെ നീ അങ്ങനത്തോനെ ഇങ്ങനത്തോനെന്ന് പറഞ്ഞിട്ട് തന്തയാണെന്നോ കിളവനാണെന്നോ നിന്നെ ഞാൻ പറഞ്ഞോ? കിളവാന്ന് ഞാൻ അവിടെ ഞാൻ ഒരു കമന്റ് ഇട്ടില്ലേ, ഒരു കിളവാന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടില്ലേ, അത്രല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് നീ അവിടെ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ നിന്നെ കിളവാ കിളവാന്ന് വിളിച്ചു ഇല്ലല്ലോ. അപ്പോൾ ആഷിക്ക് കിളവനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആഷിക്ക് കിളവനുമല്ല, അല്ലല്ലോ, ആഷിക്ക് കിളവനല്ല. അപ്പൊ ഞാൻ ആഷിക്ക് കിളവാന്നോ ആഷിക്ക് തന്തേന്നോ പറഞ്ഞിട്ട് തന്നേല് കൊടുത്തിട്ടില്ലല്ലോ. നമ്മുടെ സംസ്കാരം അതല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ ആഷിക്ക് എന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഷിക്കിന് അതാണ് ഇഷ്ടമെങ്കിൽ അത് പറഞ്ഞു നടന്നോ, കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ തള്ളല്ല, ഞാൻ എൻ്റെ മക്കളെ തള്ളയാണ്, ഞാൻ എൻ്റെ തള്ളയല്ല, ഞാൻ എൻ്റെ മക്കളെ തള്ളയാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്തത് ഞാൻ കുറച്ച് വോയിസുകളുണ്ട്, അത് വോയിസുകൾ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്.